2 ദിവസത്തിനു മുമ്പാണ് കേരളത്തിന് അപമാനകരമായ ഒരു സംഭവം തേക്കടിയിൽ നടന്നത്. തേക്കടി സന്ദർശിക്കാനെത്തിയ ഒരു ടൂറിസ്റ്റിനെ, അതായത് ഇസ്രയേൽ ടൂറിസ്റ്റിനെ അവിടെ കച്ചവടം നടത്തുന്ന കാശ്മീരിൽ നിന്ന് വന്ന കച്ചവടം നടത്തുന്ന വ്യാപാരികൾ അപമാനിക്കുകയും വിലക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ, അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഈ വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ കേന്ദ്ര ഏജൻസികളായ IBയും റോയും അടക്കം അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുകയും തേക്കടിയിൽ എത്തി വിവരങ്ങൾ തേടുകയും കാശ്മീരികളുടെ പശ്ചാത്തലങ്ങൾ പരിശോധിക്കുകയും ചെയ്യുകയുണ്ടായി. കൂടാതെ കാശ്മീരികളുടെ വിവരങ്ങളടക്കം ശേഖരിച്ച് ഇവർ എന്തിനാണ് ഇവിടെ കച്ചവടം നടത്താൻ വേണ്ടിയാണോ, ആ ഉദ്ദേശത്തോടു കൂടിയാണോ ഇവിടെ വന്നത് എന്നടക്കമുള്ള എല്ലാ ഡീറ്റെയിലുകളും ശേഖരിക്കുകയും ലോക്കൽ പോലീസിൽ നിന്ന് റിപ്പോർട്ടുകൾ ശേഖരിക്കുകയും ചെയ്തതിനു ശേഷമാണ് IBയും റോയും തേക്കടിയിൽ നിന്നും മടങ്ങിയത്. തേക്കടിയിൽ സംഭവിച്ചതുപോലെ തിരുവനന്തപുരത്തും രാജ്യവിരുദ്ധമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന കോവളം ബീച്ചിലും പരിസരങ്ങളിലുമാണ് വലിയ രീതിയിൽ ജമ്മു കാശ്മീരിലെ വ്യാപാരികൾ കച്ചവടം നടത്തുന്നത്. കോവളത്ത് പലതും സംശയാസ്പദമായ രീതിയിലാണ് ഇവരുടെ കച്ചവടങ്ങൾ. കേരളത്തിൽ വലിയ തോതിൽ കാശ്മീരികൾ, അതുപോലെ തന്നെ അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന ബംഗാളികൾ കേരളത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എത്ര ബംഗാളികളാണ് കേരളത്തിൽ ഉള്ളത് എന്നതിനെ പറ്റി ഒരു ഡീറ്റെയിലോ ഒരു കണക്കോ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലോ പോലീസിന്റെ കയ്യിലോ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കയ്യിലോ ഇല്ല എന്നത് വ്യക്തമാണ്. ഇത് തന്നെ ഒരു സുരക്ഷാ ഇല്ലായ്മയിലേക്കാണ് പോകുന്നത്. പോലീസിന്റെ കൃത്യം നിവർത്തയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ നിലവിൽ കോവളം മേഖലയിൽ ഇതേ രീതിയിൽ ഒരു സംഭവം തേക്കടിയിൽ നടന്നതുപോലെയാണ് നടക്കുന്നത്. കോവളത്ത് നിരവധി കാശ്മീരി കടകളുണ്ട്. കോവളത്ത് മലയാളികളുടെ കടകൾ വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ. ബാക്കിയെല്ലാം കാശ്മീരി പ്രവർത്തകരുടെയാണ്. കാശ്മീർ പ്രവർത്തകർ അവരുടെ കടകളിൽ രാത്രികാലങ്ങളാണ് ഇവരുടെ കടകൾ കൂടുതലായിട്ട് ആളുകൾ വരുന്നത്. കൂടാതെ പല ബോക്സുകളിലായി സാധനങ്ങൾ സംശയാസ്പദമായ രീതിയിൽ ഇവരുടെ കടകളിലേക്ക് രാത്രികാലങ്ങളിൽ എത്താറുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങൾ പല രീതിയിലും നിഗൂഢത ജനിപ്പിക്കുന്നതാണ്. കോവളത്ത് വിൽപ്പന നടത്തുന്ന കാശ്മീരി സ്വദേശികളുടെ കടകളിൽ ഓരോ കർട്ടനുകൾ ഉണ്ടാകും. ആ കർട്ടൻ എന്തിനാണെന്നാൽ ഇവരെ കാണാൻ വരുന്നത്, അതായത് അർദ്ധരാത്രികളിൽ പകലുമായിട്ട് വൻ റാക്കറ്റുകൾ, അതിൽ ലഹരി വിൽപ്പന നടത്തുന്നവരും കാശ്മീരികളിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ വരുന്നവരും കള്ളനോട്ടുകൾ വാങ്ങാൻ വരുന്ന ഒരു സംഘം ആളുകൾ ഇവരുടെ കടകളിലേക്ക് വരും. ഇത് കാശ്മീരി കടകളാണെന്ന് അറിയാൻ വേണ്ടി ഒരു സൈനാണ് ഈ കർട്ടൻ. കൂടാതെ പല സമയത്തും ആര് വന്നാലും ഇവർ ഉടനെ തന്നെ കർട്ടൻ വലിച്ചിട്ട് പുറത്ത് നിൽക്കുന്നവർക്ക് അകത്ത് എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ഫുൾ അടച്ചിട്ടിട്ടായിരിക്കും ഇവരുടെ പ്രവർത്തനങ്ങൾ. ഇവരുടെ ഒരു സിമ്പലാണ് കർട്ടൻ എന്ന് പറയുന്നത്. കാശ്മീരികൾ കേരളത്തിൽ വരുമ്പോൾ അവരുടെ ആധാർ കാർഡ് ഉൾപ്പെടെ വാങ്ങി പരിശോധന നടത്തണം എന്നൊരു നിയമം നിലവിലുണ്ട്. പക്ഷേ പോലീസ് അതൊന്നും തന്നെ ചെയ്യാറില്ല. വരുന്നത് തീവ്രവാദികളാണോ അതോ ബംഗ്ലാദേശിൽ നിന്നും വരുന്നവരാണോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്കറിയാം, രാവിലെ കാലങ്ങളിൽ കിഴക്കേക്കോട്ട, തമ്പാനൂർ മെഡിക്കൽ കോളേജ് ഭാഗങ്ങളിൽ, ഉള്ളൂർ ഭാഗങ്ങളിലൊക്കെ രാവിലെ 7 മണി 7:30 ആ സമയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്. ഇവരെല്ലാം മറ്റ് സംസ്ഥാനങ്ങൾ, അവരുടെ സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ കുറ്റങ്ങൾ, ക്രിമിനൽ കുറ്റങ്ങൾ നടത്തിയതിനു ശേഷം പിടിക്കപ്പെടുമെന്നാവുമ്പോൾ ട്രെയിൻ കയറി, അതായത് ടിക്കറ്റ് പോലും എടുക്കാതെ ട്രെയിൻ കയറി ജനറൽ കമ്പാർട്ട്മെന്റിലൊക്കെ കയറി ഇവിടെ കേരളത്തിൽ വന്ന് രക്ഷപ്പെടുന്ന ഒരു രീതിയിലാണ് എത്തുന്നത്. ഇവരെ ഇവിടെ വന്നാൽ പിന്നെ ഇവര് സേഫാണ്. കാരണം ഇവരെ പിടിക്കുക എന്ന് പറഞ്ഞാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കുഴപ്പം പിടിച്ച പണിയാണ്. കാരണം ഇവര് എവിടെയാണ് ഒളിവിൽ കഴിയുന്നത് അടക്കം വലിയൊരു രീതികൾ പോലുമില്ല. കാരണം ഇവരുടെ ഏജന്റുമാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇവർ വലിയ തോതിൽ ഇവിടെ വരുമ്പോഴാണ് കുറ്റകൃത്യങ്ങൾ, കൊലപാതകം, പീഡനം, ബലാത്സംഗം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളും കാശ്മീരികളും ചെയ്യുന്നത്. കൂടാതെ കേരളത്തിൽ തന്നെ ഒരു തീവ്രവാദത്തിന്റെ ഒരു ഹബ്ബായി മടക്കുന്നുകൊണ്ട്, അതായത് സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് TP സെൻകുമാറും ലോക്നാഥ് ബെഹ്റയും പറഞ്ഞത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വന്നതോടുകൂടിയാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശദമായി IBയും റോയും അടക്കം ഒരു അന്വേഷണം നടത്താൻ ഇപ്പോൾ കേരളത്തിലേക്കും അവർ എത്തുന്നത്.